എനിക്ക് സൗകര്യം അവിടെ ഉള്ള തസ്തികേക്കാൾ അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിട്ട് ഗവൺമെന്റ് സാങ്ഷൻ വേണം അതിനാണ് നിവേദനം കൊടുത്തത് അത് ഉമർശിക്കാൻ നമുക്ക് വേറെ വികസന വേദി ഉണ്ടാകാം ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനം ഇവർ അതിന്റെ കാര്യം പറഞ്ഞു പോകും കേട്ടോ എല്ലായിടത്തും പറഞ്ഞാൽ പറയണ്ട വേദിയുണ്ടാക്കേ എനിക്ക് ആവശ്യമുണ്ട് പൂഞ്ഞാറ പൂഞ്ഞാറ ഗവൺമെന്റ് ആശയത്തിൽ രണ്ട് ഡോക്ടർമാരെ കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ അത് തന്നോടുള്ള വേറെ ആരോടാണ് പറയുന്നത് ഞാൻ അത് പഞ്ചായത്തിന്റെ കീഴിലുമല്ലോ ആ അത് പറയാനുള്ള വേദി ഇതല്ലോ ഏഴ് ഡോക്ടർമാരുണ്ടാകും ഇത് ആശുപത്രി ം പറയുന്നത് ഒരു എം എൽ എ നിവേദനം നടത്തി ഇതുപോലുള്ള അവസരങ്ങളിലേക്ക് കിട്ടുള്ളൂ കൈ കിട്ടണ്ടേ അതുകൊണ്ടാണത് പറയാനിരിക്കാൻ പറ്റില്ല